ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് എടക്കഴിയൂർ പഞ്ചവടി ബീച്ചിൽ ശക്തമായ കാറ്റിൽ കാറ്റാടി മരം കടപുഴകി വീണ് വീട് തകർന്നു. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഗൃഹനാഥ ഉൾപ്പെടെ നാല് പേർക്ക് പരിക്കേറ്റു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. എടക്കഴിയൂർ പഞ്ചവടി ബീച്ചിന് തെക്കുഭാഗം പടിക്കാമണ്ണിൽ റസാക്കിന്റെ ഓടുമേഞ്ഞ വീടാണ് പൂർണ്ണമായും തകർന്നത്. റസാക്കിന്റെ ഭാര്യ 35 വയസ്സുള്ള ജസീന, മക്കളായ 16 വയസ്സുള്ള റെജീന, 13 വയസ്സുള്ള റസാന, 10 വയസ്സുള്ള റിൻഷ എന്നിവർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി 11:30-നാണ് ഇവരുടെ വീടിനു മുകളിലേക്ക് കാറ്റാടി മരം കടപുഴകി വീണത്. ഇതേസമയം ഇവർ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഓട് കഷ്ണങ്ങൾ ദേഹത്ത് തെറിച്ചു വീണാണ് ഇവർക്ക് പരിക്കേറ്റത്. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ വാതിൽ ചവിട്ടിപ്പൊളിച്ച് വീട്ടുകാരെ പുറത്തെത്തിക്കുകയായിരുന്നു. പരിക്കേറ്റ ഇവരെ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറ്റാടി മരം പതിച്ച് ഓടും മേൽക്കൂരയും തകർന്നു വീണതോടെ വീട്ടിലെ ഉപകരണങ്ങളും പൂർണ്ണമായി നശിച്ചിട്ടുണ്ട്.
ഇന്നലെ ഒരു 11 മണിക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങിയതായിരുന്നു. 11:30-യോട് കൂടിയിട്ടാണ്, ഞങ്ങൾ നല്ല ഉറക്കത്തിലായിരുന്നു. 11:30-യോട് കൂടിയിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. പക്ഷേ നെട്ടി എണീറ്റ് നോക്കുമ്പോൾ എന്താ സംഭവിക്കണതെന്ന് അറിയാൻ പറ്റണില്ല. കറണ്ട് പോയിക്കല്ലേ, അപ്പോൾ മേൽക്ക് എന്താണ് വന്ന് വീണതെന്ന് അറിയണില്ല. കുട്ടികളൊക്കെ ഞാൻ എങ്ങനെ എടുത്തതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. എന്നിട്ട് വീട് ചവിട്ടി പൊളിച്ചിട്ട് അയൽവാസികൾ വന്നിട്ടാണ് രക്ഷപ്പെടുത്തിയിട്ട് കൊണ്ടുവന്നത് ഇങ്ങോട്ട്. കുട്ടികൾക്കും പരിക്കുണ്ട്, എനിക്കുമുണ്ട്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും വീട് ശരിയാക്കി തരണം. മൂന്ന് പെൺകുട്ടികളായിട്ട് ജീവിക്കേണ്ടതാണ്. ഗൃഹോപകരണങ്ങളൊക്കെ ഒരുപാടുണ്ട്. എന്തൊക്കെ നശിച്ചെന്നുള്ളത് അറിയില്ല. എന്നാലും സാധനങ്ങളൊക്കെ ഒരുപാട് നശിച്ച്. കട്ടില്, അലമാറ, പിന്നെ ബെഡ്, വാഷിംഗ് മെഷീനൊക്കെ അവിടെ അടുത്ത് തന്നെ. പിന്നെ എനിക്കറിയില്ല എന്തൊക്കെയാണ് അവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത്. ഫാനൊക്കെ പൊട്ടി താഴെ വീണുണ്ട്. ഞാനവിടെ പോയി നോക്കിയിട്ടില്ല. പിന്നെ എന്തെല്ലാം നശിച്ചെന്നുള്ളത് എനിക്കറിയില്ല. എങ്കിലും ഒരുപാട് സാധനങ്ങൾ നശിച്ചിട്ടുണ്ട്. കയറി ഇനി ഞങ്ങൾക്ക് ഇവിടുന്ന് പോകുമ്പോൾ കയറി കിടക്കാൻ ഇപ്പോൾ ഒരു വീടില്ല. അതിന് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ആ വീടൊന്ന് ശരിയാക്കി കിട്ടണം. കുട്ടികളായിട്ട് കയറി കിടക്കാനൊരു സ്ഥലമില്ല.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.